തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2025-26 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം എസ് സി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം പഞ്ചായത്ത് 5 ലക്ഷം രൂപയും തൃശൂർ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയും അടക്കം 16 ലക്ഷം രൂപയാണ് എസ് സി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. രേഖകൾ സമർപ്പിച്ച 22 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, വാർഡ് മെമ്പർമാരായ ഷിജി സി കെ, കെ കെ സൈനുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഹരിചന്ദ്രൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു.
ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചത് അറിയോ? 50 വിദ്യാർത്ഥികൾക്ക്, 50 പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട്? ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. അതിന് മാത്രമായിട്ട് പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തുകയായി ഏകദേശം 18.5 ലക്ഷം, 18,80,000 രൂപ ചിലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, തളിക്കുളത്ത് പഠിക്കുന്ന, ഡിഗ്രി പഠിക്കുന്ന, PG പഠിക്കുന്ന അത്തരത്തിലുള്ള ഈ നമ്മുടെ ഈ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ ഒരു അവസരം കൂടിയാണ് പഞ്ചായത്ത് ഒരുക്കുന്നത്, അല്ലേ? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ആളുകളും ഒരുപോലെ സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണോ? പഠിക്കാൻ തന്നെ ചിലപ്പോൾ നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ തന്നെ നല്ലൊരു തുക ചിലപ്പോൾ ചെലവഴിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് നോർമൽ ഡിഗ്രി അല്ല എന്നുണ്ടെങ്കിൽ, ഒരു നഴ്സിംഗ് കോഴ്സ് ആണെന്നുണ്ടെങ്കിലും മറ്റുള്ളതാണെന്നുണ്ടെങ്കിലും അത് MBA ആണെന്നുണ്ടെങ്കിലും മറ്റുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്താണ്, ഒരു ഭാരിച്ച ഫീസ് തന്നെ പലപ്പോഴും നമ്മൾ കൊടുക്കാറുണ്ട്, അല്ലേ? ഇതൊക്കെ കഴിഞ്ഞ് മക്കൾ പറയും, അമ്മ എനിക്കിത് പഠിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കൊരു ലാപ്ടോപ്പ് കൂടി അതിന്റെ ആവശ്യമാണ്. നിങ്ങൾ സിവിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ സിവിലോ അത്തരത്തിലുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ പറയും, എനിക്ക് ഓട്ടോകാഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് സാധിക്കുക, അല്ലേ? നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ലാപ്ടോപ്പ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുമ്പോൾ കൂടെ ഇരിക്കുന്ന എനിക്ക് മാത്രം അതില്ലാത്തൊരവസ്ഥ. കാരണം എന്താ? ചിലപ്പോൾ അത് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ എൻ്റെ ഉപ്പയ്ക്കോ ഉമ്മയ്ക്കോ അത് വാങ്ങിത്തരാനുള്ള ശേഷി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾക്ക് എന്തായിരിക്കും? മറ്റുള്ളവർ പഠിക്കുമ്പോൾ നമ്മൾക്കത് ഇല്ലായ്മ വരുമ്പോൾ നമ്മുടെ രക്ഷിതാക്കളോട് ചിലപ്പോൾ നമ്മളെ എതിർത്ത് സംസാരിക്കുക, പിന്നെ ഞാൻ ഇനി പഠിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഒരു അവസ്ഥ നമ്മുടെ വീടുകളിൽ മക്കൾ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവൂലേ? പക്ഷെ അതിനൊക്കെ വേണ്ടിയാണ് നമ്മുടെ പഞ്ചായത്തുകൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ഏകദേശം 40,000 രൂപ വരുന്ന ലാപ്ടോപ്പുകളാണ് നിങ്ങൾക്ക് ഈ വിതരണം ചെയ്യുന്നത്.